17/4/2025 വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം രോഹിണി, അത്തം, തിരുവോണ നക്ഷത്രക്കാർക്ക്. ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, കൂറ് വെച്ചിട്ടുള്ളത്. കൂറ് വെച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ രണ്ടേകാൽ നക്ഷത്രം ഒന്നിച്ച് മാറുന്നതാണ്. അതത്ര സൂക്ഷ്മമല്ല. ഓരോ നക്ഷത്രമായിട്ട് എടുത്തിട്ട് കണക്കൂട്ടിയിട്ട് ഭാവം കണക്കാക്കിയിട്ട് ഭാവം വെച്ചാണ് ഫലം പറയേണ്ടത്. ഓരോ നക്ഷത്രവും എടുത്തിട്ട് കണക്കൂട്ടിയിട്ട് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശനി ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത്. രോഹിണി, അത്തം, തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് 17/4/2025 വെച്ച് മാറുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി ഇനി ഇവർക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. ശനി ഇപ്പം നല്ലതെടുത്ത് വന്നെന്ന് വെച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല കിട്ടുന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല. കാരണം ശനി നല്ലത് ചെയ്യാൻ നിൽക്കുകയാണ്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ചിലപ്പോൾ മോശത്തിലാണെങ്കിൽ ഈ പറയുന്ന ഗുണം കിട്ടിയെന്ന് വെച്ചാൽ ശനി ചെയ്യുന്ന ഗുണം അത്ര അനുഭവത്തിൽ കണ്ടില്ല എന്ന് വരും. അതുകൊണ്ട് ശനി മോശത്തിൽ നിൽക്കുന്നതെന്ന് വെച്ചിട്ട് മോശം എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ ശനി മോശം അത്ര അധികം കാണിച്ചെന്ന് വരില്ല. അപ്പൊ ഫലം തീരുമാനിക്കുന്ന എല്ലാ ഗ്രഹങ്ങളും രാശി ചക്രവും എല്ലാം അവരവരുടെ ജന്മസമയമെല്ലാം തീരുമാനിച്ചിട്ടാണെങ്കിലും ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇവിടെ നോക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ രോഹിണിക്കാർക്ക് ശനി ഇതുവരെ തൊഴിൽപരമായിട്ട് കുറേ പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രൊമോഷന് തടസ്സം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ അനാവശ്യമായ പ്രശ്നങ്ങൾ, ശത്രുത, ആരെങ്കിലും പാര വെക്കുക, കർമ്മപരമായിട്ട് എല്ലാത്തിനും ഒരു തടസ്സങ്ങൾ, അങ്ങനെയുള്ള സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷേ ശനി ഇപ്പോൾ നല്ലൊരു ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല സമയമാണ്. ഇപ്പം പല ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നുണ്ട്, നല്ലതാണ്. പണമെല്ലാം എളുപ്പത്തിൽ എവിടെ നിന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. ഇല്ലെങ്കിൽ പണം കിട്ടുന്ന പല വഴികളിലേക്കെല്ലാം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഷെയർ മാർക്കറ്റ് പോലെയുള്ളതിനെല്ലാം എളുപ്പത്തിൽ പണം പെട്ടെന്ന് കിട്ടും. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. എല്ലാ കാര്യത്തിലും സമൂഹത്തിൽ അംഗീകാരം കിട്ടും. ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചിലപ്പം ധനലാഭം ഉണ്ടാകാം, സമൂഹത്തിലൊരു അംഗീകാരം കിട്ടാം. രാഷ്ട്രീയക്കാരെല്ലാണെങ്കിൽ അവർക്ക് നല്ല സമയമാണ്.
ഏത് ഫീൽഡിൽ ഇറങ്ങി തിരിച്ചവർക്കും അവർക്കെല്ലാം ജീവിതം ഒരു വളരെ ഈസി ഗോയിങ് ആയിട്ട് അനുഭവപ്പെടും, വളരെ സുഖകരമായിട്ട് തോന്നും. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികൾ, അംഗീകാരം, ഇങ്ങനെയെല്ലാം ഉള്ള അധികം അധ്വാനിക്കാതെ തന്നെ അതിൻ്റെ ഫലം കുറേ കിട്ടും. ഇതുവരെയുള്ള സ്ഥലത്ത് ഇതുവരെ ഉണ്ടായിരുന്നത് എത്ര അധ്വാനിച്ചാലും അതിൻ്റെ ഫലം കിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പോഴതല്ല, അധ്വാനിച്ചാൽ അതിനെക്കാട്ടി എളുപ്പത്തിൽ അത് കിട്ടേണ്ടതിലും അധികം ചിലപ്പം കിട്ടിയെന്ന് വരും. വിദേശത്തെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. അവർക്ക് ശനി നല്ല ചെയ്യാനിരിക്കുകയാണ്. അതാണ് രോഹിണിക്കാർക്ക്. അത്തം നക്ഷത്രക്കാർക്കാണെങ്കിൽ ശനി കുറച്ച് എല്ലാ കാര്യങ്ങളെല്ലാം നേടിത്തരുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് ഇതുവരെ. ഇപ്പോൾ ഈ കഴിഞ്ഞ സമയം എല്ലാ കാര്യത്തിലും ഒരു വിജയം നേടുന്ന തരത്തിലായിരുന്നു ശനി നിന്നിരുന്നത്. എല്ലാത്തിനും ഒരു സപ്പോർട്ടീവായിട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റാൻ തരത്തിൽ ഉള്ള നിലയിലായിരുന്നു ശനി നിന്നിരുന്നത്. പക്ഷെ ഇപ്പോഴത് കുറച്ച് മോശ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാമ്പത്യപരമായ ചില പ്രയാസങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. ഇപ്പം വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് ശനി അത്ര നല്ല സ്ഥലത്തല്ല. ശത്രുതയല്ല, ശത്രുക്കൾ അനാവശ്യമായിട്ട് നമുക്ക് ശത്രുത ഉണ്ടാക്കുക, ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്തെങ്കിലും രോഗമെല്ലാം ഉണ്ടെങ്കിൽ അത് കുറച്ച് കൂടും. അങ്ങനെയുള്ള കുറച്ച് മോശ സ്ഥാനത്തേക്കാണ് ശനി ഇപ്പോൾ അത്തം നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടകശനി എന്നെല്ലാം പറയാം. അപ്പൊ ശനി അത്ര നല്ല സ്ഥലത്തല്ല അത്തം നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മോശം സമയം. എല്ലാ കാര്യത്തിനും ഒരു തടസ്സമെല്ലാം ഉണ്ടാക്കും. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, എന്ത് കാര്യത്തിനും ഇറങ്ങി തിരിക്കുമ്പോൾ ആരെങ്കിലും ശത്രുത ഉണ്ടാവുക, അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു മോശം, വ്യക്തിപരമായിട്ടല്ല ഒരു കുറച്ച് മോശ സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. ഇനി തിരുവോണ നക്ഷത്രത്തിനാണെങ്കിൽ അവർക്ക് ഇതുവരെ ഏഴര ശനിയല്ലായിരുന്നു. കുടുംബപരമായിട്ട് മോശം, സാമ്പത്തികപരമായിട്ട് മോശം, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ലതായിരുന്നില്ല ഇതുവരെ. ആ ഏഴര ശനി മാറുകയാണ്. അപ്പൊ നല്ലൊരു സ്ഥാനത്തേക്കാണ് ശനി വരുന്നത്. അപ്പൊ എന്തെല്ലാം പ്രയാസങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നോ, അത് കുടുംബപരമായിട്ടാകട്ടെ, വിദ്യാഭ്യാസപരമായിട്ടാകട്ടെ, സാമ്പത്തികപരമായിട്ടാകട്ടെ, സംസാരങ്ങളെ കൊണ്ടെല്ലാം വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ പറയേണ്ടി വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. ആരോഗ്യപരമായിട്ട് ഒന്നും അത്ര നല്ലതൊന്നും ആയിരുന്നില്ല, കുടുംബപരമായി നന്നായിരുന്നില്ല. അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഏഴര ശനി മാറിയിട്ട് നല്ലൊരു സ്ഥലത്തേക്ക് ശനി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുവരെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായോ അതിനെയെല്ലാം മറികടക്കാൻ പറ്റുന്ന തരത്തിലാണ് ശനി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശനി സാധിപ്പിച്ചു തരും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മൾ ചിന്തിക്കുന്ന തരത്തിൽ തന്നെ നടന്നു കിട്ടും. എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിത്തരും ശനി. അപ്പൊ ഈ ഏഴര ശനി മാറിയ ഒരു ഗുണം നമുക്ക് അടുത്ത് തന്നെ അനുഭവപ്പെടും. ആ ഏഴര ശനിയുടെ ഒരു കഷ്ടകാലമെല്ലാം നമുക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ്. അപ്പോൾ രോഹിണി തിരുവോണം നക്ഷത്രക്കാർക്കാണ് ഈ ശനി മാറ്റം കൊണ്ട് വളരെയധികം ഗുണമുണ്ടാകാൻ പോകുന്നത്. അതേസമയം അത്തം നക്ഷത്രക്കാർക്ക് അത് അത്ര നല്ല സമയം അല്ല. ഇതാണ് ഈ 17-ാം തീയതി 17 ഏപ്രിൽ 2025 വെച്ചിട്ടുള്ള ശനിയുടെ ഭാവമാറ്റം രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. മറ്റുള്ള നക്ഷത്രക്കാർക്കെല്ലാം മാറുന്നത് വേറെ സമയത്താണ്. ഓരോ ഭാവം വെച്ചെടുക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് മാത്രമേ ഇപ്പോൾ മാറുന്നുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം പല സമയത്താണ് മാറുന്നത്. അപ്പം അങ്ങനെ പല സമയത്തായിട്ട് മാറ്റം വരുമ്പോഴാണ് നമ്മളിവിടെ ഭാവം വെച്ച് നോക്കിയിട്ട് പറയുന്നത്. ഇത് ശനിയുടെ വെച്ചിട്ടാണ്.